അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പൊതുപരീക്ഷയിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഖുർആൻ ഹിഫ്ള് പരീക്ഷ. ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് മൊത്തമായി നൂറ് മാർക്കുകളാണ് ലഭ്യമാകുന്നത്. ഖുർആൻ നോക്കി ഓതുന്നതിന് അറുപത് മാർക്കും മനപാഠം അഥവാ ഹിഫ്ള് ഓതുന്നതിന് നാൽപ്പത് മാർക്കും, അങ്ങനെ മൊത്തം നൂറ് മാർക്കാണ് ലഭിക്കുന്നത്. ഖുർആൻ ഹിഫ്ള് പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഖുർആനും ഹിഫ്ളും ഒരേപോലെയാണ് ഓതേണ്ടത്. ഖുർആൻ വളരെ നല്ല ശൈലിയിലും സാവകാശവും ഓതുമ്പോൾ ചിലർ ഹിഫ്ളിൻ്റെ ഭാഗം വളരെ വേഗത്തിൽ ഓതിത്തീർക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ഇത് ഒഴിവാക്കി ഖുർആൻ ഓതുന്നത് പോലെ തന്നെ, ഖുർആൻ നോക്കി ഓതുന്നത് പോലെ തന്നെ ഹിഫ്ള് അഥവാ മനപാഠ ഭാഗവും അതേ രീതിയിൽ തന്നെ ഓതി ശീലിക്കുകയാണ് വേണ്ടത്. ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഖുർആൻ ഓതുന്നത് സാവകാശമായിരിക്കുക. വളരെ സാവകാശത്തോടു കൂടിയാണ് ഖുർആൻ ഓതേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഖുർആൻ ഓതേണ്ടത് നിയമങ്ങൾ അനുസരിച്ചാണ്. അഥവാ തജ്വീദിൻ്റെ നിയമങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഓതണം. പ്രത്യേകമായി തജ്വീദിൻ്റെ നിയമങ്ങളിൽ ഗുന്നത്ത് വരുന്ന ഭാഗത്ത് ഗുന്നത്ത് ശ്രദ്ധിച്ച് തന്നെ നമ്മൾ നിയമങ്ങൾ നൽകി ഓതുക. മറ്റൊരു കാര്യമാണ് തജ്വീദിൻ്റെ നിയമങ്ങളിൽ മദ്. മദ് ചെയ്യേണ്ട സ്ഥലത്ത് അതിൻ്റേതായ അളവനുസരിച്ച് തന്നെ മദ് ചെയ്ത് ഖുർആൻ പാരായണം ചെയ്യുക. രണ്ട് ഹർക്കത്ത് നൽകേണ്ട സ്ഥലത്ത് രണ്ട് ഹർക്കത്തുള്ള മദ് ഉപയോഗിക്കുക. നാല് ഹർക്കത്തും ആറ് ഹർക്കത്തും ഏഴ് ഹർക്കത്തും ഒക്കെയുള്ള സ്ഥലങ്ങൾ, വ്യത്യസ്തമായ സ്ഥലങ്ങൾ വരുമ്പോൾ അവിടെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ മദ് ചെയ്ത് ഉച്ചരിക്കുക. മറ്റൊരു കാര്യമാണ് അക്ഷരസ്ഫുടത.
ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റേതായ അക്ഷരങ്ങൾ കൃത്യമായ അതിൻ്റെ മഖ്റജിൽ നിന്ന് തന്നെ വരുന്ന രൂപത്തിൽ തന്നെ പാരായണം ചെയ്യുക. അക്ഷരസ്ഫുടത വളരെ പ്രത്യേക കാര്യമാണ്. അഥവാ അക്ഷരശുദ്ധിയാണ് പ്രത്യേകിച്ച് ഖുർആൻ പാരായണത്തിൽ ശ്രദ്ധിക്കുന്നത്. മറ്റൊരു കാര്യമാണ് ഖുർആൻ പാരായണം രീതിയിൽ ഓതുക, അഥവാ നല്ല ശൈലിയിൽ പാരായണം ചെയ്യുക. ഖുർആൻ ഹിഫ്ള് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധ എപ്പോഴും ഓതുന്നതിൽ മാത്രമായിരിക്കുക. ഓതുന്ന സമയത്ത് ചുറ്റുപാട് നോക്കി, മറ്റുള്ളവരെ നോക്കി ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹിഫ്ളിൻ്റെ ഭാഗം പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ മറ്റൊരു ഭാഗത്തേക്കെത്തുമ്പോൾ നമ്മുടെ ഖുർആൻ പാരായണത്തിലോ അല്ലെങ്കിൽ ഹിഫ്ളിൻ്റെ ഭാഗത്തിലോ നമുക്ക് തെറ്റുവരാൻ സാധ്യതയുണ്ട്. അതേപോലെ തെറ്റായി ഓതുമ്പോൾ അതിൻ്റേതായ മാർക്ക് കുറയാനും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ പാരായണത്തിൽ രണ്ട് ആയത്തോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വരികളോ മാത്രമായിരിക്കും ഖുർആൻ പാരായണത്തിനും ഹിഫ്ള് പാരായണത്തിനും ഉണ്ടാവുക. ഇതിൻ്റെ മാർക്ക് കണക്കാക്കുന്നത് ഇങ്ങനെയാണ്. ഉച്ചാരണ ശുദ്ധിയോടുകൂടി ഓതുന്നതിന് ഇരുപത്തി അഞ്ച് മാർക്കും നിയമങ്ങൾ അനുസരിച്ച് ഓതുന്നതിന് മുപ്പത്തി അഞ്ച് മാർക്കും തുടക്കവും വിരാമവും ശ്രദ്ധിച്ച് ഓതുന്നതിന് ഇരുപത് മാർക്കും ശബ്ദ ഭംഗി, ശൈലി ഇവ ശ്രദ്ധിച്ച് ഓതുന്നതിന് ഇരുപത് മാർക്കും അങ്ങനെ മൊത്തം നൂറ് മാർക്ക് ഈ രീതിയിലാണ് കണക്കാക്കുന്നത്. ഖുർആൻ ഹിഫ്ള് പാരായണത്തിൻ്റെ തുടക്കം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഊദും ബിസ്മിയും ഓതിയിട്ട് നമ്മൾ തുടങ്ങുക. അവസാനം ഏത് ഭാഗത്തേക്കാണോ നമ്മൾ നിശ്ചയിച്ച് തന്നത് ആ ഭാഗമെത്തുമ്പോൾ സ്വദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന ഭാഗമെങ്കിലും നമ്മൾ അവസാനം കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. ഖുർആൻ ഓതുന്നതിൻ്റെ ഇടയിലുള്ള വിരാമം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഥവാ വഖഫ്, വഖഫിൻ്റേതായ രീതിയിൽ തന്നെ വഖഫ് ചെയ്യുക.
ഒരു പദത്തിൻ്റെ അവസാന അക്ഷരം എന്താണോ എന്ന് നോക്കി അവിടെ വഖഫ് ചെയ്യുമ്പോൾ ഉണ്ടാകേണ്ട മാറ്റം എന്താണ് എന്നും കൂടി ശ്രദ്ധിക്കുക. ഒരു പദത്തിൻ്റെ അവസാനത്തിൽ ഫതഹോ കെസറോ ലമ്മോ സുക്കൂനോ തൻവീൻ കെസറോ തൻവീൻ ലമ്മോ വന്നാൽ സുക്കൂനായി മാത്രമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ. തൻവീൻ ഫതഹ് വന്നാൽ അവിടെ ഫതഹിന് മദ് ചെയ്ത രീതിയിലാണ് വഖഫ് ചെയ്യേണ്ടത്. ഇനി ഒരു അക്ഷരത്തിന് മദ് ചെയ്ത രീതിയിൽ തന്നെയാണ് അവസാനത്തെ അക്ഷരമെങ്കിൽ എങ്ങനെയാണോ മദ് ചെയ്യേണ്ടത് ആ രീതിയിൽ തന്നെ മദ് ചെയ്ത് ഉച്ചരിച്ചു കൊണ്ടായിരിക്കണം വഖഫ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് മൂസ എന്ന പദമാണ് വഖഫ് ചെയ്യേണ്ടതെങ്കിൽ മൂസ എന്ന് തന്നെ വഖഫ് ചെയ്യുക. ജന്നതീ എന്ന പദത്തിലാണ് വഖഫ് ചെയ്യേണ്ടതെങ്കിൽ ജന്നതീ എന്ന് തന്നെ വഖഫ് ചെയ്യുക. ഖറജു എന്ന പദത്തിലാണ് വഖഫ് ചെയ്യുന്നതെങ്കിൽ ഖറജു എന്ന് തന്നെ വഖഫ് ചെയ്യുക. ഫതഹിൻ്റെ തൻവീനാണ് വഖഫ് ചെയ്യേണ്ട അക്ഷരമായി വന്നതെങ്കിൽ ഉദാഹരണം അഫ്വാജൻ, ഇവിടെ അഫ്വാജ എന്ന രീതിയിലാണ് വഖഫ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും സുക്കൂനായി തന്നെ വഖഫ് ചെയ്യണം. ഉദാഹരണം റബ്ബിൽ ആലമീന, ഇവിടെ വഖഫ് ചെയ്യേണ്ടത് റബ്ബിൽ ആലമീൻ. മുസ്തഖീമു എന്ന് വന്നാൽ മുസ്തഖീം. ഫതഹ്, കസർ, ലമ്മ്, സുക്കൂന്, തൻവീൻ കസർ, തൻവീൻ ലമ്മ് എന്നിവ വന്നാൽ എല്ലാ സ്ഥലത്തും ഇവിടെ സുക്കൂനായി തന്നെ വഖഫ് ചെയ്യാൻ വേണ്ടിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഏഴാം ക്ലാസ്സിന് ഖുർആൻ പാരായണ ഭാഗം ഖുർആൻ മുഴുവനുമാണ്. അഥവാ ഏത് ഭാഗത്തു നിന്നും ഖുർആൻ പാരായണത്തിനുള്ള ഭാഗം നമ്മോട് ചോദിക്കാം. രണ്ട് വരിയോ അല്ലെങ്കിൽ രണ്ട് ആയത്തോ നമ്മളെ ഓതിപ്പിക്കും. ആ ഓതിപ്പിക്കുന്നതിൽ നിന്നാണ് നമ്മുടെ ഖുർആനിൻ്റെ മാർക്ക് രേഖപ്പെടുത്തുക. അതേപോലെ ഹിഫ്ള് എന്നുള്ളത് സൂറത്തുൽ വാഖിയയുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഭാഗത്ത് നിന്നാണ് ചോദിക്കുന്നത്. അത് ഏത് ഭാഗത്തു നിന്നും ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് മുഴുവൻ ഭാഗവും വളരെ നല്ല രീതിയിൽ തന്നെ പഠിച്ച് നമ്മൾ അതിനെ നന്നാക്കിയെടുക്കുക. നമുക്ക് സൂറത്തുൽ വാഖിയയിലെ അഥവാ ഹിഫ്ളിൻ്റെ ഭാഗം നമുക്കൊന്ന് ചെറിയ ഭാഗമൊന്ന് പാരായണം ചെയ്ത് അതിൽ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ വഖഅത്തിൽ വാഖിഅ. ഇവിടെ ദാലി എന്ന അക്ഷരം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരക്ഷരമാണ്. സ എന്ന് ആയിപ്പോകരുത്, റ എന്ന് തന്നെ ഉച്ചരിക്കണം. ഇദാ വഖഅത്തിൽ, ഇവിടെ വഖഫ് ചെയ്യുമ്പോൾ വാഖിഅത്തു എന്നതിനെ വഖഫ് ചെയ്യേണ്ടത് ഹ ആയിട്ടാണ്. അവസാനം സുക്കൂനുള്ള ഹ ആയിട്ടാണ് വഖഫ് ചെയ്യേണ്ടത്. ഇതിനെ ഹാത്ത എന്ന് പറയും. അഥവാ വഖഫിൽ ഹാ ഉം ചേർത്ത് ഓതുമ്പോൾ താവുമായി ഉച്ചരിക്കുന്നതിനെയാണ് ഹാത്ത എന്ന് പറയുന്നത്. വാഖിഅത്തു എന്ന് ഓതാൻ പാടില്ല, അല്ലെങ്കിൽ വാഖിഅ എന്ന് ഓതാനും പാടില്ല. ഓതേണ്ടത് വാഖിഅ വാഖിഅ ഇദാ വഖഅത്തിൽ വാഖിഅ. അവസാനം ഹാ വരണം, സുക്കൂനുള്ള ഹാ ആയിട്ടാണ് വഖഫ് ചെയ്യേണ്ടത്. ലൈസ ലിവഖഅതിഹാ കാദിബ ഖാഫിലത്തുർ റാഫിഅ ഇദാ റുജ്ജത്തിൽ അർളു റജ്ജാ വബുസ്സത്തിൽ ജിബാലു ബസ്സാ. ഇവിടെ തൻവീൻ ഫതഹാണ് വഖഫിൻ്റെ അവസാന അക്ഷരമുള്ളത്. അതുകൊണ്ട് അതിനെ ഫത്ഹ് നൽകി നീട്ടി എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് ആ രീതിയിലാണ് വഖഫ് ചെയ്യേണ്ടത്. റജ്ജ ബസ്സ. അതേപോലെ ഖാഫിലത്തുൻ റാഫിയ, ഇവിടെ തൻവിൻ്റെ ശേഷം റാ വന്നതുകൊണ്ട് ഇദ്ഗാം ബിലാ ഗുന്ന, ചേർത്ത് മണിക്കാതെ ഓതുക. ഖാഫിലത്തുർ റാഫിയ. അടുത്ത ഭാഗമാണ് ഫകാനത് ഹബാഅൻ മുൻബസ്സ. ഇവിടെ ഹബാഅൻ മദ്ദക്ഷരമാണ്. മദ്ദക്ഷരത്തിന് ശേഷം അതേ പദത്തിൽ ഹംസ് വന്നു. ഈ മദ്ദിനെ പറയുന്നതാണ് മദ് മുത്തസിൽ, അഥവാ ഏഴ് ഹർക്കത്ത് നീട്ടൽ നിർബന്ധമാണ്. അതേപോലെ അവിടെ ഹബാ അൻ തൻവീനാണ്. തൻവീൻ്റെ ശേഷം മീമ് വന്നു. തൻവീൻ്റെ ശേഷം മീമ് വന്നാൽ ഇദ്ഗാം ബിഗുന്ന, ചേർത്ത് മണിച്ച് ഓതണം.
അതിൻ്റെ ശേഷം സുക്കൂനായ നൂന് വന്നു. നൂൻ്റെ ശേഷം ബാ ആണ് വന്നത്. സുക്കൂനായ നൂൻ്റെ ശേഷം ബാ വന്നാൽ നിയമം ഇഖ്ലാബ് അഥവാ മറിച്ച് ഓതുക എന്ന നിയമമാണ്. അഥവാ അവിടെയുള്ള സുക്കൂനായ നൂനിനെ സുക്കൂനായ മീമാക്കി ഉച്ചരിച്ചാണ് പാരായണം ചെയ്യേണ്ടത്. ഫകാനത് ഹബാഅൻ മുംബസ്സാ വകുൻതും അസ്വാജൻ സലാസ ഫഅസ്ഹാബുൽ മൈമനതി മാ അസ്ഹാബുൽ മൈമന. ഇവിടെ മാ അസ്ഹാബ് മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് മറ്റൊരു പദത്തിൽ വന്നു. മദ് മുൻഫസിലാണ്. ഏഴ് ഹർക്കത്ത് വരെ നീട്ടാവുന്നതാണ്. വഅസ്ഹാബുൽ മശ്അമതി മാ അസ്ഹാബുൽ മശ്അമ വസ്സാബിഖൂന അസ്സാബിഖൂൻ. ഇവിടെ സാധാരണ നിലയിലുള്ള വഖഫാണ്. വഖഫ് ചെയ്യുമ്പോൾ നീട്ടി തന്നെ വഖഫ് ചെയ്യുക. ഉലൈകൽ മുഖറബൂൻ. ഉലൈക എന്നുള്ളതിലുള്ള മദ് മദ് മുത്തസിലാണ്. മദ്ദക്ഷര ശേഷം ഹംസ് അതേ പദത്തിൽ വന്നു എന്നതാണ് കാരണം. ഏഴ് ഹർക്കത്ത് നീട്ടൽ നിർബന്ധമാണ്. ഉലൈകൽ മുഖറബൂൻ ഫീ ജന്നാത്തിൻ നഈം. ഇവിടെ ഷദ്ദുള്ള നൂനാണ് രണ്ട് സ്ഥലത്ത് വന്നത്. ജന്ന നഈം രണ്ട് സ്ഥലത്തും മണിച്ച് ഉച്ചരിക്കുക. ഫീ ജന്നാത്തിൻ നഈം സുല്ലത്തും മിനൽ അവ്വലീൻ. സുല്ലത്തുൻ തൻവീനാണ്. തൻവീൻ്റെ ശേഷം മീമ് വന്നു, ചേർത്ത് മണിച്ചോതുക. ഇദ്ഗാം ബി ഇദ്ഗാം ബിഗുന്ന, ചേർത്ത് മണിച്ചോതുക എന്ന നിയമമാണ്. വഖലീലും മിനൽ ആഖിരീൻ. ഇവിടെയും തൻവിൻ്റെ ശേഷം മീമ് വന്നു, ഇദ്ഗാം ബിഗുന്ന ചേർത്ത് മണിച്ചു ഓതണം. അലാ സുറുരിം മൗലൂന. ഇവിടെ സുറുരിൻ ആദ്യത്തെ റാ നിയമം തഫ്ഹീമാണ്, രണ്ടാമത്തെ റാ തർക്കീക്കാണ്. സുറുരിൻ, സുറുരിൻ എന്ന ഉച്ച, സുറുറിൻ തെറ്റാണ്, സുറുരിൻ ശരിയാണ്. അലാ സുറുരിൻ മൗലൂന മുത്തകിഈന അലൈഹാ മുതഖാബിലീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. അവസാന ഭാഗം വഖഫ് ചെയ്തതിന് ശേഷം സദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. അള്ളാഹു നമുക്ക് നല്ല നിലയിൽ ഖുർആൻ പാരായണം ചെയ്യാനും പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതുപോലെ മറ്റുള്ള ഭാഗവും കൂടി ശ്രദ്ധിച്ച് പാരായണം ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.